അങ്ങനെ ഭാര്യ വീട്ടിൽ നിന്ന് യാത്രയാകുകയാണ് ഗൈസ്. എറണാകുളത്തെത്തിന്ന് അടിപൊളി ഉപ്പേരിയും കറിയൊക്കെ ഉണ്ട് കേട്ടോ.
എനിക്ക് നല്ല ഇത് പാലക്കാടിലെ എവിടെ സ്ഥലം?
മെഡിസിൻ ആണ്, പക്ഷെ അത് എന്തിനാണെന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ എല്ലാവരും കല്യാണത്തിനൊക്കെ പോയി കഴിയുന്ന ഓപ്പൺ ചെയ്യുമ്പോ കാണാം. ഓക്കെ, അപ്പൊ നമ്മള് കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. ഹലോ ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് കുറെ ദിവസമായിട്ട് പാലക്കാട് തന്നെ സെറ്റിൽഡ് ആയിരുന്നു. ഇനി നേരെ കാലിക്കറ്റ് പോവുകയാണ്. അപ്പൊ ഇത് കാണുമ്പോഴേ ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടം. ഈ സംഭവം പറിക്കാൻ വേണ്ടി കയറിയതാ, വേറെ ഒന്നുമല്ല. വെറ്റില ഇതാ കൊറേ ഉണ്ടെന്ന് പറഞ്ഞാ ഒരു ലോഡ് വെറ്റിലയുണ്ട്. ഇവിടെ മാത്രല്ല, അവിടെ തെങ്ങിലും ആ സൈഡൊക്കെ ഭാഗത്ത് കൊറേ ഉണ്ട് കേട്ടോ. ഇത് അമ്മ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി, ഇത് കുരുമുളകാണ് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടി ഇതും കൂടി പറിച്ച് മനസ്സിലാവുന്നില്ല. ഇത് വെറ്റിലല്ലേ? അല്ലല്ലേ. അപ്പൊ അത് വെറ്റില പറിക്കാൻ വേണ്ടി കയറിയതാണ്. ഇത് വാദത്തിനും കഫത്തിനൊക്കെ നല്ല ഒരു മരുന്നാണ് കേട്ടോ. അതിന്റെ ഇല ചതച്ച് എന്തെടുക്കുക, ചാറെടുത്ത് കഴിഞ്ഞിട്ട് കുടിച്ചാൽ നല്ലതാണ്. അപ്പൊ അതിനു വേണ്ടി പറിക്കാൻ കയറിയതാട്ടോ. അല്ല, ഇത് വെറ്റിലയാ. നമ്മളെ പണ്ടൊക്കെ പാലക്കാടുണ്ട്, ഇപ്പോഴും ഉണ്ടോന്നറിയില്ല, ഈ നിജാം പാക്കൊക്കെ വെച്ചിട്ട് കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാ വെറ്റില മുറുക്കാനുള്ളത് കേട്ടോ. അത് നമ്മളുടെ അടുത്ത് മാത്രം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ എന്താണ് പറയാ, തമിഴ്നാട് സൈഡിൽ ആ ഒരു ആചാരം തന്നെയാണ് പാലക്കാട് ഉള്ളത് കേട്ടോ. അപ്പൊ ഇതില് ഇങ്ങനെ എന്താണ് ചുണ്ണാമ്പൊക്കെ തേച്ച് അതിലൊരു പാക്കൊക്കെ ഇട്ട് ഇങ്ങനെ മുറുക്കാൻ. അതെന്തിനാന്ന് വെച്ചാ അത് നല്ല തന്നെയാണ്. കാരണം വായിലുള്ള അണുക്കളൊക്കെ നശിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിൻ ആണ്. പക്ഷെ അത് എന്തിനാണെന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ എല്ലാവരും കല്യാണത്തിനൊക്കെ പോയി കഴിക്കും. അതാണ് അതിന്റെ പുറകിലുള്ള സയന്റിഫിക് റീസൺ എന്ന് പറയുന്നത്. ഇനി കയറി എന്താവെന്ന് അറിയില്ല. അപ്പൊ അത് അമ്മ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് വേണ്ടി പറിക്കാൻ കയറിയതാണ്. ഇതൊക്കെ എന്താ? Okay Toki, bye, see you. ആള് വയ്യാണ്ട് കിടക്കാണ് കേട്ടോ. ടോക്കിയോ അച്ഛന്റെ പെറ്റാണ് നമ്മുടെ വീട്ടിലെ. ഇത്തിരി കാലിന് താഴെ വയ്യാതെ ഇപ്പൊ കിടക്കാണ്. ഓക്കെ, അപ്പൊ ഓക്കെ, ഞങ്ങള് ഇറങ്ങാണ്.
അപ്പൊ എങ്ങോട്ട് വയ്ക്കോ? അമ്മനെ കാണിച്ചു.
ഇതാ ഡിക്കി ഫുള്ളായി. വരുമ്പോ രണ്ട് ബാഗ് മാത്രം എടുത്തിട്ട് വന്നതാണ്. ഇപ്പൊ എന്തൊക്കെയാ നോക്കേട്ടാ. വാ, ഇതാ നമ്മളുടെ ഇളവൻ. അതിന് പിന്നെ നമ്മുടെ കുറച്ച് ഡ്രസ്സുകള്, പിന്നെ അതാ റോബസ്റ്റ്, ഇത് വെറ്റിലയാണ്. പിന്നെ ഡ്രസ്സുകൾ ഇതാ ഒരു വെറ്റില തൈയുണ്ട്. പിന്നെ നമ്മള് ഭക്ഷണം എന്താ നമ്മള് ഇടയിൽ നിന്ന് ഓപ്പൺ ചെയ്യുമ്പോ കാണാം. അപ്പൊ ഡിക്കി എന്തായാലും ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കാണ്. എവിടെ മുത്തേ അടയ്ക്കട്ടെ.
അഭി കൈമാറ്റി സത്തെ.
അങ്ങനെ ഭാര്യ വീട്ടിൽ നിന്ന് യാത്രയാകുകയാണ് ഗൈസ്. ആയിട്ടില്ല, അടയുന്നില്ല.
നിക്കടാ.
ഓക്കെ, അപ്പൊ നമ്മള് ഇറങ്ങിയിരിക്കാണ് കേട്ടോ. ഇനി സമയം ഒരു 12:30 ആയി.
ഇറങ്ങിയിരിക്കതാ.
ഇനി അവിടെ എത്തണമെങ്കിൽ തന്നെ നൈറ്റ് ഒക്കെ ആവും എന്തായാലും.
ഇപ്പൊ
ഇല്ല, പുതിയ വഴിയല്ലേ പോകുന്നത്, നേരെ പോയിട്ട് വളാഞ്ചേരി വഴി നേരെ ബൈപ്പാസ് ഇട്ടു.
അതെ അതെ
അപ്പൊ എന്തായാലും പോകുമ്പോ ഭയങ്കര ഇതായിരിക്കില്ല, അവര് ഒരു അപ്പോഴും ഭയങ്കര സങ്കടമായിരിക്കും ഇവിടെ നിന്ന് പോകുമ്പോ എല്ലാവർക്കും. അപ്പൊ അടിപൊളിയായിരുന്നു.
അതെ
ഒരാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. നമ്മള് വന്നാ പിന്നെ ഒരാഴ്ച കൂടും, മിക്കവാറും ഒരാഴ്ച കൂടും. അടിപൊളിയായിരുന്നു പരിപാടി. ഇന്നലെ രാത്രി ഫുള്ള് പരിപാടിയായിരുന്നു അല്ലെ?
അതെ അതെ,
ഞായറാഴ്ചയായിട്ട് കളിയന്മാരും ഇങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഗംഭീര പരിപാടി കാര്യമൊക്കെ ആയിരുന്നു.
അങ്ങനെ ചെയ്യരുത് ട്ടാ.
അപ്പൊ അങ്ങനെയായിരുന്നു.
അപ്പൊ
ഞാൻ എപ്പോഴും പറയാറുണ്ട് പെർമിഷൻ. വൈഫ് ഇന്നലെ എനിക്ക് കുറെ നേരം പെർമിഷൻ തന്നിട്ടായിരുന്നു. അടിപൊളി.
വേണ്ട വേണ്ട,
എന്തായാലും ഓക്കെ, അടിപൊളി. അപ്പൊ ഇവിടെ ഇതാണ്
ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ on the way travelling.
റോഡുകൾ, നല്ല രസമുള്ള റോഡുകളാണ് കേട്ടോ.
Yes, അടിപൊളി.
okay,
ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ഇതാ പുത്തൂര്, കൊട്ടേക്കാട്, പാലക്കാട്, നമ്മുടെ കല്ലേപ്പുള്ളി ജംഗ്ഷൻ ആണ്. ആദ്യമൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. അപ്പൊ ഭയങ്കര ഒരുപാട് ഷോപ്പുകളൊക്കെ വന്ന് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ VKG smart അതാ ഇതാണ്. ആദ്യമൊക്കെ ഓട്ടോയും ഇതൊക്കെ ഇതുവരെ മാത്രമേ വരില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഒക്കെ ഡെവലപ്പ് ആയിട്ട് ഇപ്പൊ എല്ലാവിടെയും എത്തുന്നുണ്ട്. ഓക്കെ, ലുലു മോൾ എത്തിയിരിക്കുകയാണ്. ലുലു മോൾ വിചാരിച്ചു നിങ്ങൾ വിചാരിച്ചു എറണാകുളത്ത് എത്തിയെന്ന്. എറണാകുളം അല്ല കേട്ടോ, നമ്മുടെ സ്വന്തം പാലക്കാടിന്റെ ലുലു മോളാണ്. എത്രാമത്തെ ലുലു മോളാട്ടോ അത്?
അതറിയില്ല, പക്ഷെ നമ്മള് വളരെ കുഞ്ഞായിക്കാണല്ലോ ഇവര്.
അതെ, കുറച്ച് സ്പേസ് കുറവ് പോലെ തോന്നില്ലേ?
എന്തുകൊണ്ടാന്ന് മനസ്സിലായില്ല. അപ്പൊ വളരെ എന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞു.
കാരണം നമ്മൾ കോഴിക്കോടൊക്കെ പോയപ്പോ അത് അത്യാവശ്യം മാങ്കാവിലുള്ളത് നല്ലതായി വലിയതായിരുന്നു.
എന്നാലും നമ്മൾ കോഴിക്കോടിലെ മാളുകളൊക്കെ വെച്ചിട്ട് ഈ പാലക്കാടിലെ മാൾ എറണാകുളത്ത് വന്നിട്ടില്ല.
പിന്നെ ഏട്ടൻ ലുലു ഇവിടെ പോയിട്ടുണ്ടോ? എറണാകുളത്ത്? എറണാകുളത്ത് വന്നിട്ടില്ല അല്ലേ?
അല്ല, എറണാകുളം വന്നിട്ടുണ്ട്, ലുലു മാളിൽ പോയിട്ടുണ്ട്, നമ്മളില്ലല്ലോ.
എറണാകുളത്ത് അടിപൊളിയാ. ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്ത് അവിടെ ഹോസ്റ്റലിലായിരുന്നില്ലേ, അന്നേരം പോയിട്ടുണ്ട്.
ഓക്കെ, തന്നെ
അതും വലുതാ. പിന്നെയുള്ളത് തിരുവനന്തപുരത്താണ് കേട്ടോ.
ഇവിടെ എന്ന് പറഞ്ഞ
തിരുവനന്തപുരം ഉണ്ട്, എറണാകുളം ഉണ്ട്, കോഴിക്കോടുണ്ട്, പിന്നെ അടുത്തത് ഇവിടെയാണ് അല്ലേ?
പക്ഷെ കുറച്ചും കൂടി വലിപ്പം ഉണ്ടാക്കായിരുന്നു അല്ലേ? ഒരു ഒന്നുമില്ല, മൾട്ടിപ്ലക്സ് ഇല്ല.
അതെ, ഇതാ മൾട്ടിപ്ലക്സ് ഇല്ല ഇവിടെ. പക്ഷെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഒരു റഷ് ഉണ്ട് അല്ലേ? അതിനകത്ത് കയറുമ്പോഴൊക്കെ ഫുള്ള് ബ്ലോക്ക് ആണ് ഇവിടെയൊക്കെ. എന്താ പരിപാടി ഏട്ടാ? പേപ്പറൊക്കെ ഇരിക്കുന്നേ.
എവിടെ സ്ഥലം കാണിച്ചു?
ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പിലാണ്. കുഞ്ഞവിടെ സെറ്റായിരുന്ന്.
ഇങ്ങോട്ട് നോക്കി.
അങ്ങോട്ട് നോക്കില്ല പൊന്നോ, ഇങ്ങോട്ട് നോക്കിയിരിക്കും മുത്തേ. അപ്പൊ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ ആക്കി തന്നിട്ടുണ്ടല്ലേ ഏട്ടാ? എന്തൊക്കെയാണ്? കൊറേ ഉണ്ട്. എന്തൊക്കെയാ നോക്കുന്ന? ആദ്യം രണ്ട് പാത്രത്തിൽ ചോറുണ്ട് അല്ലേ? നിങ്ങൾ എന്തൊരു ഡള്ളായിരിക്കുന്നേ? എന്താ ഡള്ള്? നല്ലൊരു ഹൗസിംഗ് കോളനിയാണ് തോന്നുന്നു കേട്ടോ. നല്ല അടിപൊളി ചെറിയ ചെറിയ തെങ്ങൊക്കെ ആയിട്ട് എന്നാലും നല്ല ആംബിയൻസ്. ആ 1 2 ചോറുണ്ട് കേട്ടോ. അതാ ചോറ്. പിന്നെ അതാ ആ ഡാഡു ഇപ്പൊ ഉണ്ടാക്കി തന്നതല്ലേ, ആക്കി തന്നതല്ല, കുഞ്ഞൂസിനറിയാ. ജോക്ക് കുറച്ച് മതി കേട്ടോ ഏട്ടാ. പ്ലേറ്റ് ഉണ്ട്. അതാ ഇതൊക്കെയാണ് ഐറ്റംസ്. എന്തായാലും ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇരിക്കണ്ട.
കുഞ്ഞിക്ക് തട്ടേ എന്റെ മുത്തിന്
ഒരു പ്രത്യേക വൈബല്ലേ ഇങ്ങനെയൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാൻ സച്ചു?
കുറച്ച് കഴിക്കുന്നത് നല്ലതാ കേട്ടോ. ആ നല്ല ആ നല്ല അത് ശരിയാ.
എടാ ഇങ്ങനെയൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാൻ പ്രത്യേക വൈബല്ലേ?
എന്തായാലും നല്ല അടിപൊളി ഉപ്പേരിയും കറിയും ഒക്കെ ഉണ്ട് കേട്ടോ.
എനിക്ക് നല്ല ഇത് പാലക്കാടിലെ എവിടെ സ്ഥലം
ഇത് വള്ളിയോട് അണക്കപ്പാറ ആ സ്ഥലത്താ.
തന്നെ. നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. ഞങ്ങള് ജസ്റ്റ് നോക്കാൻ നല്ല രസമുണ്ടായിട്ട് കണ്ട്
അതെ, അത് നോക്ക, അത് തെങ്ങില് ഫുള്ള് തേങ്ങയാ.
അമ്മോ
ഇതുപോലത്തെ വല്ല അല്ലേ നമുക്ക് വേണം ഇങ്ങനത്തെ വീട്ടിലൊക്കെ വെക്കാനായിട്ട്.
നൈസ് അല്ലേ, അടിപൊളി. എന്നാൽ നല്ല പ്രോപ്പർട്ടി അല്ലേ?
അതെ, ഇതാ കറികൾ കാണിച്ചു തരാം.
അപ്പൊ ഇങ്ങനെയൊക്കെ വന്നാൽ ജോൻ നന്നായി കഴിക്കാം, അല്ലെങ്കിൽ കഴിക്കില്ലേ ഭക്ഷണം?
വീട്ടിലാണെങ്കിൽ കഴിക്കില്ല.
എന്തൊക്കെയുണ്ട് ഭക്ഷണം?
ഇതാ നല്ല പൊന്നിയരി ചോറുണ്ട്, പിന്നെ പുളിയിഞ്ചി ഉണ്ട്, എന്താണ് പയറ്, ബീൻസും ക്യാരറ്റും ഉപ്പേരി ഉണ്ട്, പിന്നെ നമ്മുടെ കോഴിയും കുമ്പളങ്ങയും കേട്ടോ.
ആ ആ കോഴി, പാലക്കാട് സ്പെഷ്യൽ കോഴിയും കുമ്പളങ്ങ.
പാലക്കാട് സ്പെഷ്യൽ അടിപൊളി, നല്ല അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
ഞാൻ വായിക്കോട്ട് വെള്ളം വരുന്നു, എനിക്ക് വിശക്കുന്നു.
ഇനി ഒരു ബോക്സ് ചോറ് കൂടി ഉണ്ട്, ചിലപ്പോ അതും കൂടി ആവശ്യം വരുന്നുണ്ട്, അത്രയും ടേസ്റ്റാ.
ആരെല്ലാം വിചാരിക്കുന്നത് ആരാടാ അപ്പുറമുള്ള ആൾക്കാർ വിചാരിക്കും.
ശരിയല്ലേ? പക്ഷെ ആ നമ്മള് പുറത്തൊക്കെ പോകുമ്പോ ബസ്സിലൊക്കെ നിർത്തിയിട്ട് ആൾക്കാർ കഴിക്കുന്ന ഇങ്ങനെ കാണാം.
എന്നാൽ നൈസ് ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇല്ല. എപ്പോഴും വീട്ടിൽ നിന്ന് കഴിക്കുമ്പോഴേ
അപ്പൊ വിചാരിക്കും, അതെ, അപ്പൊ വിചാരിക്കും ഇവർക്ക് ഹോട്ടലിൽ നിന്ന് കഴിച്ചൂടെ, എന്ത് ടേസ്റ്റ് ആയിരിക്കും അവിടെ ഫുഡ് എന്നൊക്കെ.
ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും നല്ല സുഖമുണ്ട് അല്ലേ?
പക്ഷെ ഇതാണ് ടേസ്റ്റ് കേട്ടോ.
എവിടെ ഇരുന്നിട്ടില്ലേ നല്ല സുഖം അല്ലേ? ഞാൻ കഴിക്കട്ടെ എന്നാ.
കഴിച്ചോ വാ.
ഓക്കെ, അപ്പൊ നമ്മൾ എവിടെ നിന്ന് കഴിക്കുന്നതല്ല, എവിടെ കഴിച്ചാലും ക്ലീൻ ആയിട്ട് നമ്മളെല്ലാം അല്ലേ?
അവിടെ വൃത്തികേടാക്കരുത്. അതെ, ഇതാ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ടോ, ഇവിടെ ഒന്നുമില്ല, നല്ല ക്ലീൻ ക്ലീൻ ആണ്.
<laughs> അപ്പൊ ഇത്ര നല്ല സ്ഥലമായിരുന്നു.
കാരണം നമ്മൾ അവർക്ക് ദോഷം ചെയ്യരുതല്ലോ അല്ലെ, പ്രകൃതിക്കും.
അപ്പൊ നമ്മൾ എവിടെ ഇത് ചെയ്താലും നമുക്കിത് എവിടെയെങ്കിലും പോയിട്ട് ഡസ്റ്റ്ബിൻ ഉണ്ടാവും അല്ലേ? അവിടെ അല്ലെ നമ്മുടെ വീട്ടിനവിടെ ഡസ്റ്റ്ബിൻ ഉണ്ട്, എല്ലായിടത്തും കൊണ്ടിടാം, കാരണം ഡിക്കിൽ വെക്കാം.
യെസ്, അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ അല്ലേ? അപ്പൊ ഇനി നേരെ
അന്ന് കുറെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കൊല്ലംകോട് പോയിട്ട് അവിടെ നാശമാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്.
നമ്മുടെ പ്രകൃതിയിലെ നമ്മളെ നശിപ്പിക്കരുത്, നമ്മുടെ സ്വന്തം അത്രയും നല്ല സ്ഥലങ്ങളിൽ ഒരിക്കലും നമ്മളെ നശിപ്പിക്കരുത് നമ്മളാണ്.
അതെ അതെ,
അപ്പൊ എവിടെ അല്ലേ, എവിടെ പോയി ഭക്ഷണം കഴിച്ചാലും നമ്മൾ വേസ്റ്റ് ഒക്കെ എടുത്തിട്ട് നമ്മൾ തന്നെ കൊണ്ട്
നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഡസ്റ്റ്ബിനിലൊക്കെ കൊണ്ട് ഡിസ്പോസ് ചെയ്യുക, അതായിരിക്കും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് അല്ലേ?
അല്ല, കാരണം അവിടെയൊക്കെ ആരൊക്കെയോ അല്ല, കാരണം അവിടെയൊക്കെ അങ്ങനെ ആരൊക്കെയോ വേസ്റ്റ് ഇട്ടിട്ട് പോയിട്ടുണ്ട്.
കാരണം നമ്മൾ നല്ല മെസ്സേജും കൊടുത്ത് പോയിട്ടേ അവസാനം ഇങ്ങനെ.
അപ്പൊ അതുകൊണ്ട് പറയണം, നമ്മൾ ആക്ച്വലി എവിടെ നിന്ന് വേണം ഭക്ഷണം നമ്മുടെ പ്രകൃതിയാണ്.
അതെ
അപ്പൊ നല്ല സന്തോഷത്തോടെ ആസ്വദിച്ച് കഴിക്കുക. പക്ഷെ എന്നിട്ട് അതേപോലെ ഒരു വേസ്റ്റ് വിടാതെ ഇല്ല, അത് ഡസ്റ്റ്ബിനിൽ എവിടെയാണല്ലോ അവിടെ കൊണ്ടിടുക.
എടുക്കുക. അതെ, അപ്പൊ ഒരു മെസ്സേജ് അല്ലേ?
ഓക്കെ <laughs> ഓക്കെ
ഓക്കെ, ബാക്കി ഓൺ the way ട്രാവലിങ്ങിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ കേട്ടോ തുടങ്ങാം.
ഓക്കെ പൊട്ടോ ശരി.
ഓക്കെ, അപ്പൊ നമ്മൾ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. ഇതാ നമ്മളുടെ ഹൈലൈറ്റ് മോൾ. കോഴിക്കോട് തന്നെ ഒരുപാട് മോളുകളുണ്ട് കേട്ടോ. കോഴിക്കോട് എത്ര മോളുണ്ട് കേട്ടാ? RP മോള്, പിന്നെ Lulu mall, Highlight mall, FM mall, അങ്ങനെ ഒരുപാട് ഗോകുലം മോള്, അങ്ങനെ ഒരു ലോഡ് മോളുകളുണ്ട്. അപ്പൊ പാലക്കാട് ആകെ കൂടി ഒരൊറ്റ മോളേ ഉള്ളൂ അല്ലെ, ലുലു മോള് മാത്രം. പിന്നെ ഒരു ജോബീസ് മോള്, ഒരു ചെറിയൊരു മോളുണ്ട്. അപ്പൊ എന്തായാലും കോഴിക്കോട് പറഞ്ഞാൽ അത് വേറെ വൈബ് തന്നെയാണ്, അവിടെ വേറൊരു സംഭവം തന്നെയാണ്. അപ്പം നമ്മൾ നേരെ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ വല്ല മോളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ കുഞ്ഞൂസ് അവിടെ കിടന്ന് ഉറങ്ങിട്ടോ. പാവം, ഇവിടെ എത്താറാകുമ്പോ ഒരു 1 അവർ മുമ്പാണ് ഉറങ്ങിയത്. ഏട്ടനും ടയേർഡായി. കാരണം ഞാനും കൂടി ഡ്രൈവ് ചെയ്യായിരുന്നെങ്കിൽ ഏട്ടൻ കുറച്ചുകൂടി ഉഷാറായേനെ അല്ലേ ഏട്ടാ? ഇതിപ്പോ ഒറ്റയ്ക്ക് പാവം. എനിക്കാണെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ എടുക്കുമ്പോ തന്നെ 2 വീലർ മാത്രമേ ലൈസൻസ് എടുത്തിട്ടുള്ളൂ. എന്താന്നറിയില്ല, കാറിനോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. ഇപ്പോഴും ഏട്ടൻ പറയും നീ പഠിക്കുക എടുക്കുന്നു, പക്ഷെ എനിക്കത് വരുന്നില്ല. നോക്കട്ടെ, ഇനി കുഞ്ഞൂസൊക്കെ ചിലപ്പോ സ്കൂളിൽ പോകുമ്പോഴായിരിക്കും.
ചേച്ചിന്റെ അവിടെ പോകുമ്പോഴാ ബുദ്ധിമുട്ടില്ലേ?
ആ 4 ദിവസമായിട്ട് ഏട്ടൻ ഒറ്റയ്ക്കാണ് ഡ്രൈവ് ചെയ്തത്. അവിടെ ഛത്തീസ്ഗഡ് പോകുന്ന സമയത്തൊക്കെ
ഒരു ദിവസം 600-700 കിലോമീറ്റർ ഒക്കെ വണ്ടി ഓടും.
അതാ ഒറ്റയ്ക്കായിരുന്നു.
700-800 കിലോമീറ്റർ ഒക്കെ വണ്ടി ഓടും.
അതെ
പക്ഷെ നല്ല റോഡായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഡ്രൈവേ ഇഷ്ടമാണ്. പക്ഷെ ഒരാളും കൂടി സപ്പോർട്ട് ഉണ്ടെങ്കിൽ സൂപ്പർ.
അതെ. അപ്പൊ നിങ്ങൾക്ക് 4 വീലറും 2 വീലറൊക്കെ ലൈസൻസ് എടുത്തിട്ടുള്ളവര് ഒന്ന് കമന്റ് ചെയ്യണേ. എന്നെ പോലെ
എടുത്തിട്ട് കാര്യമില്ല, വണ്ടി ഓട്ടിക്കാനേ അറിയണം.
ഓക്കെ ഓടിക്കാൻ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം.
പക്ഷെ താല്പര്യം ഉണ്ടാവും. പക്ഷെ ചിലർ താല്പര്യം, പക്ഷെ തീരെ താല്പര്യമില്ല. അതാണ്
എനിക്ക് എന്താണെന്നറിയില്ല, അതിനോട് ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടില്ല അത്രയും കാലമായിട്ട്. എടുക്കണമെങ്കിൽ ഞാൻ അന്നേരം തന്നെ എടുത്തിട്ടുണ്ടാവും. പക്ഷെ അതെന്താന്നറിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി വേണമെങ്കിൽ ഞാൻ പഠിക്കാം, ചിലപ്പോ എന്റെ മൈൻഡ് സെറ്റ് റെഡി ആവാൻ നോക്കട്ടെ. അപ്പൊ നമ്മള് കോഴിക്കോട് എത്തി.
പൊതുവെ എനിക്ക് ബോയ്സിനെ അപേക്ഷിച്ച് ഗേൾസിനെ പഠിക്കാൻ മടി കുറവാണ്. ഫോർ വീലർ
ഫോർ മടിയാണെന്നാ?
ആണോ? വളരെ കുറവല്ലേ കാണാറുള്ളൂ ഏറ്റവും കൂടുതൽ അല്ലേ?
അങ്ങനെയൊന്നുമില്ല. ചില ഇപ്പൊ അത് ഭയങ്കര ഇൻട്രസ്റ്റ്. ഇപ്പൊ ബുള്ളറ്റ് വരെ ഓടിക്കുന്ന ആൾക്കാരില്ലേ?
അല്ല, പക്ഷെ ഞാൻ നോക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുന്നിടത്തോളം ഫ്രണ്ട്സിന്റെ ഭാര്യമാർക്ക് ആർക്കും വണ്ടി ഓടിക്കാറില്ലല്ലോ.
അറിയില്ല. ഓക്കെ, എന്തായാലും 2 വീലർ എങ്കിലും ഓടിക്കാൻ അറിയാ പറഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്.
മീൻസ്
കാരണം അതിനു കൂടി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്.
പൊതുവെ ഡ്രൈവിംഗിലേക്ക് വരാൻ കുറച്ച് മടി കാണിക്കുന്നുണ്ടോ ഡൗട്ട് ഉണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട്, ട്രക്ക് ഓടിക്കുന്ന ആൾക്കാരുണ്ട്.
ആണോ?
പക്ഷെ പൊതുവെ അപേക്ഷിച്ചിട്ട് ആണുങ്ങളെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് കുറച്ച് ഇതാവും അല്ലേ?
അതെ,
ഏറ്റവും കൂടുതൽ അങ്ങനെ തോന്നുന്നു അല്ലേ? ഇതിലേക്ക് വരണം, ഒരുപാട് വരണം.
അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അപ്പൊ എന്നെ പോലെ അറിയാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം, അറിയുന്നവരുണ്ടെങ്കിലും കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കേ,
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ എത്തിയിട്ട് നമ്മൾ ഇനി ഒരു 5 മിനിറ്റ് കൂടിയുള്ളൂ.
അപ്പൊ നമ്മള്
അപ്പൊ നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ നിന്നായിരുന്നു. അപ്പൊ സർപ്രൈസ് ആയിട്ട് ഏട്ടനും ചേച്ചിയും യുവിയും എല്ലാവരും കറക്റ്റ് നമ്മൾ അവരെ കാണാൻ പോണം പറഞ്ഞിരുന്നു.
അതെ
കറക്റ്റ് കണ്ട് ഭയങ്കര രസം. കുറെ നേരം നമ്മൾ കളിച്ചാവിടെ അല്ലേ?
അതെ
ജുവാൻ ഹാപ്പി ആയോ? ഏതാ ഏട്ടനെ കണ്ട് കുറെ കളിച്ചു, യുവിക കിട്ടി, ശുദ്ധ കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി.
അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ എത്തേണ്ടതായിരുന്നു.
ആ അതെ,
അപ്പൊ ഒരുപാട് ഇരുടായി അല്ലേ?
ആ ഒരുപാട് ഇരുടായി.
നല്ല സമയമായി. എന്തായാലും എത്ര രാത്രിയാണെങ്കിലും ഈ ഹൈവേയിൽ കൂടെ യാത്ര ചെയ്യാൻ നൈസാണ്.
ഇപ്പൊ ഹൈവേ ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒന്ന് കാണിച്ചു കൊടുക്ക്.
അതൊക്കെ എന്തായാലും കാണിച്ചു തരാം ഒന്ന്.
പാലക്കാട് നിന്ന് വളാഞ്ചേരി വരെ 80 കിലോമീറ്റർ നമ്മൾ 3 മണിക്കൂർ കൊണ്ടാണ് ഓടിയെടുത്തത്.
അതെ,
പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് 80 കിലോമീറ്റർ എത്ര സച്ചു? 80 ഇല്ല, 70 കിലോമീറ്റർ ഒരു മണിക്കൂറാ, ഒരു മണിക്കൂറുള്ള.
ഒരു മണിക്കൂറില്.
അതാ ഈ റോഡിന്റെ ഒരു പ്രത്യേകത. ഇത്രയും റോഡ് വന്നുകൊണ്ട് എത്ര സമയം ലാഭം അല്ലേ?
അതെ
അല്ലെങ്കിൽ 3 മണിക്കൂർ റോഡിന്റെ റോഡിൽ 1 മണിക്കൂറാണ്. എന്തായാലും അടിപൊളി. നമ്മുടെ കേരളം മാറാൻ പോവാണ്. ഈ റോഡ് വന്നാൽ നമ്മുടെ മുഖച്ഛായ മാറും അല്ലേ?
അതെ
അടിപൊളിയല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ സ്ഥലം ഏകദേശം എത്ര? ഈ ബ്രിഡ്ജ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചെറിയ യൂട്ടേൺ നമ്മുടെ വീടെത്തി.
അതെ, നമ്മള് വെങ്ങളത്തിന്റെ അടുത്ത സ്റ്റോപ്പാണ് കേട്ടോ, തിരുവങ്ങൂരാണ് നമ്മള്.
അടുത്ത സ്റ്റോപ്പാണ്.
അപ്പൊ എല്ലാരും
ഓക്കെ, അപ്പോ എന്തായാലും നാളെ മുതൽ നമ്മൾ ഇനി വെബ് സീരീസുകൾ കുറെ തുടങ്ങാനുണ്ട്. അപ്പൊ നല്ല നല്ല കഥയുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരാം.
അതെ, ബൈ.
അപ്പോഴേക്കും ബൈ ബൈ. ബൈ.